നമ്മുടെ തിരുവനന്തപുരം സിറ്റി കെഎസ്ആർടിസി ഡിപ്പോ ഓരോ ദിവസങ്ങളും ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്.
തിരുവനന്തപുരം സിറ്റി ഡിപ്പോയുടെ മുഖച്ഛായ വീണ്ടും മാറുകയാണ്. ചെടികൾ ഈ ഓഫീസിലേക്ക് അടക്കം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവനക്കാരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയുള്ള പുതിയൊരു മാറ്റത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സമ്പൂർണ്ണ ഹരിത യൂണിറ്റായി തിരുവനന്തപുരം സിറ്റി യൂണിറ്റ് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും കൂട്ടായി ചേർന്ന് നടപ്പിലാക്കുകയാണ്.
തിരുവനന്തപുരം സിറ്റി യൂണിറ്റ് നവീകരണത്തിന്റെ ഭാഗമായി വൈറ്റ് വാഷ് ചെയ്തു. പിന്നെ ജീവനക്കാർക്കായിട്ടൊരു പ്ലേ ഗ്രൗണ്ട് ചെയ്തു, മ്യൂസിക് സിസ്റ്റം ചെയ്തു. നമ്മുടെ ഔട്ട്ഡോറിൽ തന്നെ നമ്മുടെ ഒരുപാട് ചെടികൾ ഏഹ് ചെടികൾ സ്ഥാ- സ്ഥാപിച്ചു. ഈ ഓഫീസിലെ ജീവനക്കാർ സ്വരൂപിച്ച കാശ് കൊണ്ട് തന്നെ ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ് വാങ്ങിയിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ഇത്തരം ആ, നവീകരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് സിറ്റി യൂണിറ്റിലെ കൂട്ടായ്മയുടെ തീരുമാനം.
മനോഹരമായ മാറ്റങ്ങൾ നമുക്ക്
കാട്ടുപൂവിൻ കരളിനോടു നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
പ്രണയമേ, തൂമഞ്ഞും തീയാവുന്നു നിലാവിൽ നീ വരില്ലെങ്കിൽ വെൺശംഖിലെ ഗാന്ധർവമായി നീ എന്റെ സാരംഗിയിൽ.